ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇന്ന് നമുക്ക് പ്രശ്നമാർക്ക് ഇരുപതാം അധ്യായത്തിലെ ഇരുപത്തി മൂ ഇരുപത്തൊമ്പത് മുതലുള്ള ശ്ലോകങ്ങളാണ് പറയേണ്ടത്. ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ഭാര്യാചിന്തയാണ്, പുരുഷജാതകം കൊണ്ട് ഭാര്യാചിന്തയാണ് നമ്മൾ ഇരുപതാം അധ്യായം കൊണ്ട് നോക്കുന്നത്. അപ്പം എങ്ങനെയാ നോക്കാം ഇരുപത്തൊമ്പതാമത്തെ ശ്ലോകം. കളത്രേശേരവോ വാപി അഭിഭൃഗു സൗമ്യ നിരീക്ഷിതേ ഗുരുയുക് യുക്തേ കളത്രേശേ ധർമ്മശീലാ പതിവ്രത. കളത്രേശാവാ രവൗ അഭി, ഏഴാം ഭാവാധിപനോ ആദിത്യനോ ഭൃഗൗ സൗമ്യ നിരീക്ഷിതേ ശുക്രൻ്റെയും ബുധൻ്റെയും ദൃഷ്ടിയുണ്ടാവുകയും കളത്രേശേ ഗുരുയുക്തെ ഏഴാം ഭാവാധിപന് വ്യാഴത്തിൻ്റെ യോഗം വരികയും ചെയ്താൽ ധർമ്മശീല പതിവ്രത, ഭാര്യ ധർമ്മബോധമുള്ളവളും പതിവ്രതയായി ആയിരിക്കും. ഏഴാം ഭാവാധിപനോ ആദിത്യനോ ശുക്രൻ്റെയും ബുധൻ്റെയും ദൃഷ്ടിയുണ്ടാവുക. ഏഴാം ഭാവാധിപൻ, അപ്പോൾ ഇവിടെ ലഗ്നം കൊണ്ടോ ചന്ദ്രനെ കൊണ്ടോ ഏഴാം ഭാവാധിപന് നോ ആദിത്യനോ, ഏഴാം ഭാവാധിപനോ ആദിത്യനോ സൂര്യനോ രണ്ട് രണ്ടു പേർക്ക് ആർക്കെങ്കിലും ശുക്രൻ്റെയോ ബുധൻ്റെയോ ദൃഷ്ടിയുണ്ടാവുകയും ഏഴാം ഭാവാധിപന് വ്യാഴത്തിൻ്റെ യോഗം വരികയും ചെയ്താൽ, ഏഴാം ഭാവാധിപന് വ്യാഴത്തിൻ്റെ യോഗം വരിക, അല്ലെങ്കിൽ ഏഴാം ഭാവാധിപനോ ആദിത്യനോ ശുക്രൻ്റെയോ ബുധൻ്റെയോ ദൃഷ്ടിയുണ്ടാവുക, അങ്ങനെയെങ്കിൽ ഏഴാം ഭാവാധിപന് വ്യാഴത്തിൻ്റെ യോഗം വരികയും ചെയ്താൽ ഭാര്യ ധർമ്മബോധമുള്ളവളും പതിവ്രതയും ആയിരിക്കും. മുപ്പതാമത്തെ ശ്ലോകം. കളത്രാധിപതൗ കേന്ദ്രേ ശുഭഗ്രഹ നിരീക്ഷിതേ ശുഭാംശേ ശുഭരാശൗ വാ ഭവേൽ പത്നി പതിവ്രത. കളത്രാധിപതൗ കേന്ദ്രേ, ഏഴാം ഭാവാധിപൻ കേന്ദ്രഭാവത്തിൽ, ശുഭേ ശുഭാംശേ ശുഭരാശോ ശുഭനവാംശകത്തിലോ ശുഭരാശിയിലോ ശുഭഗ്രഹ നിരീക്ഷിതേ ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടിയോ നിന്നാൽ പത്നി പതിവ്രത ഭവേൽ, ഭാര്യ പതിവ്രതയായിരിക്കും. അപ്പം ഏഴാം ഭാവാധിപന് നോ ആദ്യ ആദ്യത്തെ ശ്ലോകം കൊണ്ട് ഏഴാം ഭാവാധിപനോ ആദ്യത്തിനോ ശുക്രൻ്റെയോ ബുധൻ്റെയോ ദൃഷ്ടിയുണ്ടാകുക, ഏഴാം ഭാവത്തിന് വ്യാഴത്തിൻ്റെ യോഗം വരിക, അപ്പോൾ ഭാര്യ പതിവ്രതയായിരിക്കും. പിന്നെ പറഞ്ഞത് ഏഴാം ഭാവാധിപൻ കേന്ദ്രഭാവങ്ങളിൽ നിൽക്കുക, അതേപോലെ തന്നെ ശുഭനവാംശത്തിലോ ശുഭരാശിയിലോ ശുഭഗ്രഹ ദൃഷ്ടിയോടു കൂടിയോ നിന്നാൽ, ശുഭനവാംശകത്തിലോ ശുഭരാശി ശുഭരാശിയിലോ ശുഭനവാംശകത്തിലോ അല്ലെങ്കിൽ ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി നിന്നാൽ ഭാര്യ പതി പതിവ്രതയായിരിക്കും. കളത്രേശേരവോ വാപി പാപരാശ്യാംശ സംയുതേ പാപാന്യദേവാ ദൃഷ്ടേ വാ പത്നി പാപപരായണ. ഏഴാം ഭാവാധിപനോ ആദിത്യനോ പാപയോഗത്തോടോ പാപദൃഷ്ടിയോടോ കൂടി പാപരാശിയിലോ അംശകത്തിലോ നിന്നാൽ ഭാര്യ പാപവൃത്തിയിൽ ആസക്തിയുള്ളവളാണ്.
നേരെ തിരിച്ചു പറഞ്ഞു. പതിവ്രത എന്നുള്ളത് രണ്ടും ഏഴാം ഭാവത്തിനോ ആദ്യത്തിനോ ശുഭഗ്രഹ ദൃഷ്ടി, ശുക്രൻ്റെ ബുധൻ്റെ ദൃഷ്ടി ഉണ്ടാവുക. ഏഴാം ഭാവത്തിന് വ്യാഴത്തിൻ്റെ യോഗം വന്നാൽ ഭാര്യ പതിവ്രതയും ധർമ്മബോധമുള്ള ആളാന്ന് പറഞ്ഞു. ഏഴാം ഭാവാധിപൻ കേന്ദ്രഭാവങ്ങളിൽ നിൽക്കുക, ശുഭ നവാംശത്തിലോ ശുഭരാശിയിലോ ശുഭ ഗ്രഹദൃഷ്ടിയോടുകൂടി നിന്നാലും ഭാര്യ പതിവ്രതയായെന്ന് പറഞ്ഞു. ഇനി മുപ്പത്തൊമ്പതാമത്തെ മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം കൊണ്ട് എന്താ പറഞ്ഞത്? നേരെ തിരിച്ചു പറഞ്ഞു. ഏഴാം ഭാവാധിപനോ ശുക്രനോ ആദിത്യനോ പാപയോഗ യോഗത്തോടോ പാപദൃഷ്ടിയോടോ കൂടി പാപരാശിയിലോ അംശകത്തിലോ നിന്നാൽ ഭാര്യ പാപവൃത്തിയിൽ ആസക്തിയുള്ളവളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പാപന്മാരുടെ യോഗം, ദൃഷ്ടി, പാപരാശിയിലെ അംശകം, ഏഴാം ഭാവാധിപന് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, ആദ്യത്തിനും വന്നു കഴിഞ്ഞാൽ ഭാര്യ പാപവൃത്തിയിൽ ആസക്തിയുള്ളവളാണ്. സരാഹുകേതൗ മതഭേന്യസക്ത പാപേക്ഷിതേ പാപപരാ സുശീല ക്രൂരാംശകേ ഭർതൃവിഷപ്രദാസ്യ ലോക ലോകാപവാദാനിതർക്കശീല. മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകം. സ രാഹുകേതോ മദ മതഭേദ്യസക്ത, രാഹുകേതുക്കൾ നിൽക്കുന്ന ഏഴാം ഭാവം പാപദൃഷ്ടിയോടുകൂടിയും പാപേക്ഷിതേ പാപപരാ സുശീല പാപദൃഷ്ടിയോടുകൂടിയും ഭാവസ്ഫുട നവാംശം പാപഗ്രഹത്തിൻ്റെ രാശിയിലുമായാൽ ഭാര്യ പരപുരുഷാസക്തിയുള്ളവളും പാപവൃത്തിയിൽ താല്പര്യമുള്ളവളും സൗശീല്യ ഗുണമില്ലാത്തവളും ക്രൂരാംശകേ ഭർത്തൃവിഷപ്രദ ഭർത്താവിന് വിഷം കൊടുക്കുന്നവളും സ്യാലോകാപവാദ ജനങ്ങളുടെ അപവാദമേൽക്കുന്നവളും തർക്കശീല തർക്കിക്കുന്ന സ്വഭാവമുള്ളവളും ആയിരിക്കും. രാഹുകേതുക്കൾ നിൽക്കുന്ന ഏഴാം ഭാവം. അപ്പോൾ ഏഴാം ഭാവത്തിൽ രാഹുകേതുക്കൾ നിൽക്കുക, പാപദൃഷ്ടിയോടുകൂടിയും ഭാവസ്ഫുട നവാംശകം അതിൻ്റെ അംശകവും പാപഗ്രഹത്തിൻ്റെ രാശിയിലുമാവാം. അങ്ങനെയെങ്കിൽ ഭാര്യ പരപുരുഷ ശക്തിയുള്ളവളും പാപപ്രവൃത്തിയിൽ താല്പര്യമുള്ളവളും സൗശീല ഗുണമില്ലാത്തവളും ഭർത്താവിന് വിഷം കൊടുക്കുന്നവളും ജനങ്ങളുടെ അപവാദമേൽക്കുന്നവളും തർക്കിക്കുന്ന സ്വഭാവമുള്ളവളും ആയിരിക്കുന്നതാണ്. അപ്പോൾ രാഹുകേതുക്കൾ ഏഴാം ഭാവത്തിൽ നിന്നിട്ട് പാപയോഗം പാപദൃഷ്ടി ഉണ്ടാവുക, അതിൻ്റെ അംശകവും പോയിട്ട് പാപരാശിയിൽ പോവുക നിൽക്കുക രാഹുകേതുക്കളുടെ. അങ്ങനെയെങ്കിലാണ് ഇങ്ങനെയുള്ളൊരു സ്വഭാവമുള്ള ഭാര്യയെ കിട്ടുക എന്നുള്ളതാണ് പറഞ്ഞത്. പരപുരുഷാസക്തി, പാപപ്രവൃത്തിയിൽ താല്പര്യം, സൗശീല്യ ഗുണമില്ലാത്തവള്, ഭർത്താവിന് വിഷം കൊടുക്കുന്നവള്, ജനങ്ങളുടെ അപവാദം കേൾക്കുന്നവള്, തർക്കിക്കുന്ന സ്വഭാവമുള്ളവള്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് രാഹുകേതുക്കൾക്ക് പാപയോഗം, പാപദൃഷ്ടി വരിക, അംശ രാഹുകേതുക്കളുടെ അംശകവും പാപരാശികളിൽ വന്നാലുള്ള ഫലം വരുന്നത്. ഏഴാം ഭാവത്തിൽ രാഹുകേതുക്കൾ നിൽക്കുക. മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ശുക്രേ കളത്രേ സതി കമു കാമുകസ്യാൽ സ്വദാരസക്തോ അന്യശുഭഗ്രഹേഷു ബാഹ്യേഷു നാരീഷു കുജേ അർക്കപുത്രേ കുസ്ത്രീഷു സക്തോ അന്യകളത്രകേ അർക്ക.
ശുക്രേ കളത്രേ സതി കാമുക, ശുക്രൻ ഏഴിൽ നിന്നാൽ കാമുകനും, അന്യശുഭഗ്രഹേഷു മറ്റു ഗ്രഹ ശുഭഗ്രഹങ്ങൾ ഏഴിൽ നിന്നാൽ സ്വദാരസക്ത തൻ്റെ ഭാര്യയിൽ ആസക്തിയുള്ളവനും, കുജേ ബാഹീഷു നാരീഷു കുജൻ നിന്നാൽ ബഹുസ്ത്രീസക്തനും, അർക്കപുത്രേ കുസ്ത്രീഷു ശനി നിന്നാൽ നീചസ്ത്രീ തൽപരനും, അർക്കേ അന്യകളത്രകെ സൂര്യൻ നിന്നാൽ അന്യന്മാരുടെ ഭാര്യയിൽ ആസക്തിയുള്ളവനും ആയിരിക്കും. ഈ യോഗങ്ങൾ ഭാര്യയെ സംബന്ധിച്ച് പുരുഷജാതകത്തിൽ നിന്നും ചിന്തിക്കുന്നത് പോലെ ഭർത്താവിനെ സംബന്ധിച്ച് സ്ത്രീജാതകത്തിൽ നിന്നും ചിന്തിക്കാം. ഇപ്പം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള യോഗങ്ങളൊക്കെ സ്ത്രീജാതകത്തിൽ നിന്നും ചിന്തിക്കാം. അപ്പോൾ പുരുഷൻ്റെ സ്വഭാവം, ഭർത്താവിൻ്റെ സ്വഭാവം അങ്ങനെയായിരിക്കും. പുരുഷജാതകത്തിൽ നിന്ന് ഭാര്യയുടെ സ്വഭാവം ഇങ്ങനെയായിരിക്കും എന്ന് പറയാം. അപ്പോൾ ശുക്ര ശുക്രൻ ഏഴിൽ നിന്നാൽ കാമുകനും, മറ്റു ശുഭഗ്രഹങ്ങൾ ഏഴിൽ നിന്നാൽ തൻ്റെ ഭാര്യയിൽ ആസക്തിയുള്ളവനും, കുജൻ നിന്നാൽ ബഹുസ്ത്രീ സക്തനും, ശനി നിന്നാൽ നീചസ്ത്രീ തൽപരനും, സൂര്യൻ നിന്നാൽ അന്യന്മാരുടെ ഭാര്യയിൽ ആസക്തിയുള്ളവനും ആയിരിക്കുന്നതാണ്. ഓരോ ഗ്രഹങ്ങൾ നിന്നാൽ, ഏഴിൽ നിന്നാൽ എങ്ങനെയുള്ള ഫലങ്ങളാണെന്നാണ് പറഞ്ഞത്. ശുക്രൻ ഏഴിൽ നിന്നാൽ കാമുകൻ, മറ്റു ഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങൾ ഏഴിൽ നിന്നാൽ തൻ്റെ ഭാര്യയിൽ ആസക്തി. അപ്പോൾ ഏഴിൽ ശുഭഗ്രഹങ്ങൾ നിന്നാൽ തൻ്റെ ഭാര്യയിൽ ആസക്തിയുള്ളവനും, കുജനാണ് നിൽക്കുന്നതെങ്കിൽ ബഹുസ്ത്രീ സക്തനും, മറ്റു ധാരാളം സ്ത്രീകൾ താല്പര്യനായിട്ടിരിക്കുക. ശനി നിന്നാൽ നീചസ്ത്രീ തൽപരനും, സൂര്യൻ നിന്നാൽ അന്യന്മാരുടെ ഭാര്യയിൽ ആസക്തിയുള്ളവനും ആയിരിക്കും. ഈ യോഗങ്ങൾ ഭാര്യയെ സംബന്ധിച്ച് പുരുഷജാതകത്തിൽ നിന്ന് ചിന്തിക്കുന്നത് പോലെ ഭർത്താവിനെ സംബന്ധിച്ച് സ്ത്രീജാതകത്തിൽ നിന്നും ചിന്തിക്കാം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ യോഗങ്ങളെല്ലാം എങ്ങ സ്ത്രീജാതകത്തിൽ നിന്നും ഭർത്താവ് എങ്ങനെയുള്ള സ്വഭാവമാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി മുപ്പത്തിനാലാമത്തെ ശ്ലോകം. ലഗ്നാധിപസ്യ സുഹൃദത്ര കളത്രവശ്ചേത് ഭാര്യാ ച തൽകുലഭവ അഭിമിത്രഭൂത തദ്വദ്ദിപുര്യാദി വിലഗ്നപതേർമദേശോ ഭാര്യാ ച തൽകുലഭവ അഭിവൈരിണ സ്യു. ഇഹ കളത്രഭ ലഗ്നാധിപസ്യ സുഹൃത് ചേൽ. ഇവിടെ ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ ബന്ധുവായാൽ ഭാര്യാച തൽകുലഭവ ഭാര്യയും ആ വംശത്തിലുള്ളവരും അഭിമിത്രഭൂത ബന്ധുക്കളായും തദ്വത് മദേശ വിലഗ്ന അപ്രകാരം ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ ശത്രുവാണെങ്കിൽ ഭാര്യാച തൽ തൽകുലഭവ അഭി വൈരിണ സ്യു ഭാര്യയും ആ വംശത്തിൽ ജനിച്ചവരും ശത്രുക്കളായിത്തീരും. ഏഴാം ഭാവാധിപനും ലഗ്നാധിപനും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ പറഞ്ഞത്. ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ ബന്ധുവായാൽ ഭാര്യയും ആ വംശത്തിലുള്ളവരും ബന്ധുക്കളായും, ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ ശത്രുവാണെങ്കിൽ ഭാര്യയും ആ വംശത്തിൽ ജനിച്ചവരും ശത്രുക്കളായിട്ട് തീരുന്നതാണ്. അപ്പോൾ ശത്രു മിത്രം സമൻ ഈ ഇത് നോക്കുക. ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ ബന്ധുവായാൽ, ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ ബന്ധുവാണെങ്കിൽ ഭാര്യയും ആ വംശത്തിലുള്ളവരും ബന്ധുക്കളും. ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ ശത്രു ആണെങ്കിൽ ഭാര്യയും ആ വംശത്തിൽ ജനിച്ചവരും ശത്രുക്കളുമായിരിക്കും. അപ്പം തിരിച്ചും ചിന്തിക്കാം, ഭർത്ത ഭർത്ത സ്ത്രീയുടെ ജാതകത്തിൽ നിന്നും ഭർത്താവിന്റെ കുടുംബം എങ്ങനെയുണ്ടെന്നും ചിന്തിക്കാം. അപ്പം ഇന്നത്തെ ഇവിടുത്തെ ശ്ലോക വ്യാഖ്യാസ വ്യാഖ്യാനം അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.